അപ്പൊ ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നോക്ക് ഗൈസ്,
അതെ ഗൈസ്, ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ജസ്റ്റ് ഒന്ന് കറങ്ങാറിങ്ങിയതാണ് ഗൈസ്. അപ്പൊ
താഴെ മുഴുവൻ വെള്ളം. അപ്പൊ ഞാൻ കളിക്കാൻ പോട്ടെ ഗൈസ്. Bye bye.
Guys, ഇവിടെ രണ്ടു ദിവസമായിട്ട് നല്ല മഴ ഇട്ടല്ലാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവിടെ ഇങ്ങനെ ക്ലൈമറ്റ് മാറുന്ന ഒരു രീതിക്ക് എനിക്ക് ചൂടാവുന്ന രീതിക്ക് എനിക്ക് തോന്നുന്നു. നോക്കൂ ഗൈസ്, നിലയിലും നല്ല മഴയെല്ലാം പെയ്തിട്ട് നല്ല വെള്ളം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഇത്തിരി ഉണങ്ങിപ്പോയി. ഇച്ചിരി ചില റൈഡിന് നല്ല വെള്ളമുണ്ട്, സ്ലിപ്പായിട്ടെല്ലാം പോകും ഗൈസ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഏതൊരു ഒരു ഒറ്റ റൈഡ് കയറാൻ ഗൈസ്. എന്നാലും നമുക്ക് നോക്കി നോക്ക് ഗൈസ്. ഞാൻ അതുപോലെ എനിക്ക് കയറാൻ വിചാരിക്കുന്നു. ചിലപ്പോൾ അതിൽ വെള്ളം ഉണ്ടാവും, സ്ലിപ്പായി ലാസ്റ്റ് ഒന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പൊ എന്നെ ഇഫ് വിളിക്കുന്നുണ്ട്. ആ ഇഫ് ഒരു ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ആ ഊഞ്ഞാല കാക്കായി അതെടുത്തോ പറഞ്ഞിട്ട് ഇതിനെ വിളിച്ചത്. അപ്പോഴത്തേനൊരു കുട്ടി വന്നെടുത്തു, എന്താ അറിയാ. അപ്പൊ നമ്മൾ നമ്മൾ നടക്കാറിങ്ങിയതാ ഗൈസ്. നമ്മൾ തിന്നപ്പോ ഡയറ്റിലാണ് നമ്മളിപ്പോ രണ്ടു ദിവസം. അതുകൊണ്ട് നമ്മളിപ്പോ ഇങ്ങനെ നടക്കാണ് ഗൈസ്. നോമ്പിനെല്ലാം നല്ലാണ് ബിരിയാണി എല്ലാം അടിക്കണ്ടേനു, അതുകൊണ്ട് ഇത്തിരി തടി കൂടിയിരുന്നു ഗൈസ്. അതുകൊണ്ട് നമുക്കൊന്ന് ഡയറ്റ് ആക്കിയിട്ട് നമ്മളിപ്പോ നടക്കാറിങ്ങിയതാണ് ഗൈസ്. അപ്പൊ നമ്മളിങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. ഇപ്പൂന്ന് അപ്പൊ തന്നെ അവിടെ എത്തിയ പാടെ ഊഞ്ഞാല പറ്റി, അതുകൊണ്ട് ഓൾ അവിടെ ആടാണ്. അപ്പൊ നമ്മൾ ഇനി അടുത്ത റൈഡ് കയറാൻ പോവാണ്. Bye bye. പോയി. എന്നാലും എനിക്ക് ഞാനിത്തിരി വെള്ള വലുതായിക്കൊണ്ട് ഞാൻ വികാട് ബാലൻസ് എല്ലാം ചെയ്ത് നിന്ന്. അവിടെ നമ്മളിപ്പോ ഇറങ്ങാൻ പോവാണ് ഗൈസ്.
Yes guys, ഞാനും guys.
Guys, ഞാൻ ഇറങ്ങി ഗൈസ്, എനിക്ക് കാല് പോയി ഗൈസ്. അപ്പൊ ഇപ്പൊ വരുന്നുണ്ട് ഗൈസ്. നോക്ക് ഗൈസ്. ഗൈസ്, ഇപ്പൊ ഞാൻ ഇറങ്ങി. നമ്മളിപ്പോ ഈ റൈഡ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗൈസ്, അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാർക്ക് പോയപ്പോ ഈ റൈഡിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഗൈസ്, നോക്ക് ഗൈസ്, ഈ റൈഡ് പ്രത്യേകിച്ച് ഗൈസ്.
ഗൈസ്, നല്ല രസമാണ് ഇത് കളിക്കാൻ ഗൈസ്.
യെസ് ഗൈസ്, ഇത് ഡ്രൈവ് ഓടിക്കണ ഡ്രൈവിന്റെ ഡ്രൈവർമാരെ.
ഗൈസ്, ഇപ്പൊ മൂന്ന് നാല് ഊഞ്ഞാല അവിടെ ഫ്രീ ആണ് ഗൈസ്. നോക്ക് ഗൈസ്.
മഴ പൊഴിയണ മലനിരയുടെ നെറുകയിലൊരു കൂ.
മഴ കാരണം നമ്മൾ വീട്ടിലേക്ക് വേഗം പോവാണ്. മഴ ഇടിലും മിന്നലും ഒക്കെ ഉണ്ട്. നമ്മൾ അത് കാരണം വേഗം വീട്ടിലേക്ക് പോവാൻ നമ്മൾ വേഗം പോകും.